ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകൾ സ്ഥാപിക്കാൻ കോഴിക്കോട് കോർപ്പറേഷന് കേന്ദ്ര സർക്കാർ നൽകിയ പണം കോർപ്പറേഷന്റെ പിടിപ്പുകേട് മൂലം നഷ്ടപ്പെടുന്നുവെന്ന് BJP. 15-ാം ധനകാര്യ കമ്മീഷൻ 24 ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകൾ സ്ഥാപിക്കാൻ 11.21 കോടി രൂപയാണ് കോഴിക്കോട് കോർപ്പറേഷന് നൽകിയത്. മാർച്ച് 31-ന് കാലാവധി പൂർത്തിയാകാനിരിക്കെ നിലവിൽ 13 കേന്ദ്രങ്ങൾ മാത്രമാണ് കോഴിക്കോട് കോർപ്പറേഷനിൽ പ്രവർത്തനം ആരംഭിച്ചത്. ദിസ്ന സുരേഷ് ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകും. ദിസ്ന, ഈ ഹെൽത്ത് ആൻഡ് വെൽനെസ് സെന്ററുകൾ സ്ഥാപിക്കാൻ കോഴിക്കോട് കോർപ്പറേഷന് കേന്ദ്ര സർക്കാർ നൽകിയ പണം കോർപ്പറേഷന്റെ പിടിപ്പുകേട് മൂലം നഷ്ടപ്പെടുന്നുവെന്നാണ് BJP ആരോപിക്കുന്നത്. യാഥാർത്ഥ്യം എങ്ങനെയാണ്?
രോഹിണി, തീർച്ചയായും കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് ഇത്തരത്തിൽ ഹെൽത്ത് ആൻഡ് വെൽനെസ് സെന്റർ. പ്രത്യേകിച്ച് ജനങ്ങളുടെ മാനസിക ശാരീരികമായ ആരോഗ്യത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു പദ്ധതി കേന്ദ്ര സർക്കാർ ഇറക്കിയത്. അതിൽ പ്രധാനമായും കോഴിക്കോട് കോർപ്പറേഷനിൽ 2022 ഒക്ടോബറിൽ, അതായത് 15-ാം ധനകാര്യ കമ്മീഷൻ പ്രകാരം 11.21 കോടി രൂപ ഫണ്ടാണ് ഈ വെൽനസ് സെന്റർ നിർമ്മിക്കുവാൻ വേണ്ടി അനുവദിച്ചത്. ഈ മാർച്ച് 31-ന് കാലാവധി പൂർത്തിയാക്കാനിരിക്കെ വെറും 13 കേന്ദ്രങ്ങൾ മാത്രമാണ് ഇതുവരെ തുറന്ന് പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ പദ്ധതി പ്രകാരം നടപ്പിലാക്കിയത് എന്ന് തന്നെ പറയാം. കഴിഞ്ഞ ദിവസമാണ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ചേവരമ്പലത്തുള്ള 13-ാമത്തെ വെൽനസ് സെന്റർ ഉദ്ഘാടനം നിർവഹിച്ചത്. അത്തരത്തിൽ ഈ 2.5 വർഷം പിന്നിട്ടിട്ടും 24 സെന്ററുകൾ നിർമ്മിക്കേണ്ട സ്ഥലത്ത് വെറും 13 സെന്ററുകൾ നിർമ്മിക്കുവാൻ മാത്രമേ കോർപ്പറേഷന് കഴിഞ്ഞുള്ളൂ എന്നൊരു വിമർശനം തന്നെയാണ് BJP പ്രധാനമായും ഉന്നയിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ കേന്ദ്ര സർക്കാർ ജനങ്ങളുടെ ആരോഗ്യത്തിനും ജനങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് ഓരോരോ പദ്ധതികൾ നടപ്പിലാക്കുന്നു. അതോടൊപ്പം തന്നെ ഫണ്ട് കോർപ്പറേഷന് അനുവദിച്ചു കൊടുക്കുന്നു. പക്ഷേ ഇത്തരത്തിൽ ഇതൊന്നും ജനങ്ങളിലേക്ക് പ്രയോജനപ്പെടുന്നില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് കോഴിക്കോട് കോർപ്പറേഷനിലെ ഈ വെൽനസ് ഹെൽത്ത് ആൻഡ് സെന്ററിൽ നിന്നും നമുക്ക് പറയാൻ സാധിക്കും. പ്രധാനമായും 13 കേന്ദ്രങ്ങൾ മാത്രം 2022-ലാണ് ഈ പദ്ധതി പ്രകാരം ഫണ്ട് കോർപ്പറേഷന് ലഭ്യമാകുന്നത്. ഇപ്പോൾ ഇത് സമാനമായ രീതിയിൽ 2.5 വർഷം പൂർത്തിയാക്കിയിരിക്കുന്നു. എന്നിട്ട് പോലും 13 കേന്ദ്രങ്ങൾ മാത്രം നിർമ്മിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്നത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും വലിയൊരു പ്രതിഷേധം തന്നെയാണ് ഉയർന്നു വന്നിട്ടുള്ളത്. ഇത്തരത്തിൽ നിരവധി പദ്ധതികൾ കേന്ദ്ര സർക്കാർ വിഭാവനം ചെയ്യുന്ന, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ പണം നൽകി നടപ്പിലാക്കാൻ പറയുന്ന പദ്ധതികളൊന്നും തന്നെ അതിന്റെ ഗുണമൊന്നും തന്നെ ജനങ്ങൾക്ക് ലഭ്യമാകുന്നില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഈ കോഴിക്കോട് കോർപ്പറേഷനിലെ ഹെൽത്ത് ആൻഡ് വെൽനെസ് സെന്റർ എന്ന് തന്നെ നമുക്ക് എടുത്തു പറയാൻ സാധിക്കും. രോഹിണി, പ്രധാനമായും കഴിഞ്ഞ ദിവസമാണ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ 13-ാമത്തെ വെൽനസ് സെന്റർ ചേവരമ്പലത്ത് ഉദ്ഘാടനം ചെയ്തത്. അത്തരത്തിൽ 24 സെന്ററുകൾ സ്ഥാപിക്കണം എന്നത് തന്നെയായിരുന്നു കേന്ദ്രത്തിന്റെ ഉത്തരവ്. അതോടൊപ്പം തന്നെ ആ പദ്ധതികൾ നടപ്പിലാക്കുവാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ 11.21 കോടി രൂപ കോർപ്പറേഷന് നൽകിയത്.
ശരി
അതിൽ 13 കേന്ദ്രങ്ങൾ മാത്രമേ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളൂ. എന്തായാലും കേന്ദ്ര സർക്കാർ ലഭിക്കുന്ന അല്ലെങ്കിൽ നൽകുന്ന തുകകളൊന്നും തന്നെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്ന രീതിയിൽ കോർപ്പറേഷൻ വിനിയോഗിച്ചിട്ടില്ല എന്ന കണക്കുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. രോഹിണി.
ശരി ദിസ്ന.